ഹായ് ഓൾ, ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാമിലി എല്ലാം കൂടെ ഒരു ട്രിപ്പ് പോലെ പോകുന്ന പോവാണ് തെങ്കാശി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അത് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും നടന്നു പോകുന്നു. ഇനിയും യാത്രയുടെ വിശേഷങ്ങൾ. ഓക്കെ, വണ്ടിയെ കയറിയിട്ട് അടുത്ത വിഷ്വൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി വന്നിരിക്കുന്നു. വാ, നമുക്ക് വണ്ടിക്കകത്തോട്ട് കയറാം. വാ. ഓക്കെ ഓക്കെ, വണ്ടിക്കകത്ത് കയറിയിരിക്കുന്നു. എല്ലാവരും ഓരോ ഹായ് പറഞ്ഞു. കാണത്തില്ല.
കാണത്തില്ല.
ഹലോ, എല്ലാവരും ഹായ് പറഞ്ഞു. എല്ലാവരും ഹായ് പറഞ്ഞു.
വിഷടാ, ഇതാ അടഞ്ഞിട്ടുണ്ട്.
അത് ഞാനത് ഇപ്പോ ഇത് ചെയ്താ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടോട്ടല്ലേ ഇരി.
എന്നെ ഫോൺ
സ്ഥലമുണ്ടോ? ഇരിക്കാൻ സ്ഥലമുണ്ടോ?
ഇരിക്കാം.
എല്ലാം നല്ലൊക്കെ ഇരിക്കാൻ പറ്റത്തില്ല. ചേട്ടൻ കേറി ഇരിക്കാൻ ഇറങ്ങി.
ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു.
അല്ല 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 അല്ല.
വെള്ളച്ചാട്ടം കണ്ട് ഇപ്പൊ അതിനകത്തോട്ട് ഇപ്പൊ കാണാൻ വേണ്ടി പോവാ. കാണിച്ചു തരാവേ. ഇതാണ് വഴി. നമുക്ക് നോക്കാം എന്താണ് സംഭവം എന്ന്. നല്ല തണുപ്പുണ്ടല്ലേ ഇവിടെ? ഏ
അങ്ങോട്ടേ എല്ലാരും.
അവിടെ എല്ലാം പറഞ്ഞോ? One minute, one minute. ആ ഞാൻ വരുവാന്ന് പറ. കിട്ടില്ല സ്പോട്ട് കേട്ടാ, കിട്ടില്ല. കാണാൻ പറ്റുമോ അറിയത്തില്ല. കിട്ടില്ല സ്ഥലം.
ഇവിടെ അങ്ങോട്ട് നിക്ക്, ഇവിടെ നിങ്ങൾ കാറൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും.
ഇത് ഡാമാണ്. ഡാമാണോ ഇത്? ഡാമല്ല, വേറെ എന്തോ ഒരു സംഭവം സെറ്റപ്പായത്.
ഇതുവഴി നടക്കാം, പോയാലോ?
നമുക്കിനി മണ്ടയ്ക്കോട്ട് പോവാം. വാ വാടി.
അതുവഴി നടക്കാം, അതുവഴി നടക്കാം. ദേ ഇതുവഴി സ്റ്റെപ്പുണ്ട്, വാ.
ഏത് വഴി?
ഇതേട്ട്
നമുക്ക് ഫ്രണ്ട് മണ്ടക്കൂടെ പോവാം.
എന്റെ പൊന്നെ, ഞാൻ മേലെ വരെ നടക്കണ്ടേ?
നമ്മൾ മണ്ടയ്ക്കോട്ട് പോവാണ് സുഹൃത്തുക്കളെ. ഇനി ഇവിടെ നിന്ന് നടന്ന് മണ്ടക്കിന് ചെല്ലണം. പടന്മാരം പുറത്തൊരു കാണാൻ പറ്റിയൊരു സംഭവമുണ്ട്. ഇത് എന്തുവാന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
എന്നതാ അവിടെ നിന്നാ നന്നായിട്ട്
എല്ലാവരും ഒരു ഹായ് പറഞ്ഞു. ഹലോ പറഞ്ഞോ, ഹായ് പറഞ്ഞു.
എനിക്ക് ഭയ വേണ്ട.
ഇതാണ് സംഭവം. ഇതുവരെ ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാന്ന് തോന്നുന്നു. ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, കാണിച്ചു സ്റ്റെപ്പ് കണ്ട. ഇതുവഴി ഇനി മണ്ടക്കോട്ട് പോകണം. ഇതാണ് സംഭവം.
മുഴുവൻ ഫോറസ്റ്റാ. ജിഷ്ണുവേ, എടാ, തെങ്കാശി പോയിട്ട് വരുമ്പോ, അല്ല, തെങ്കാശി നീ എനിക്ക് എന്നാ മേടിച്ചിരുന്നത്? ആ, ഞാൻ അവിടെ
അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കഴിക്കാൻ ഇന്ന് വീട്ടിൽ നിന്ന് ഇഡ്ഡലി ആൻഡ് സാമ്പാർ സാമ്പാറും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത യാത്ര നമ്മൾ തുടരുന്നതാണ്. ഓക്കെ. ഏ ഫോട്ടോയോ? ആ ഞാൻ എടുക്കാം. ഒരു ഹായ് പറഞ്ഞോ. ഹായ്. നമുക്കിന്ന് സാമ്പാർ ഇഡ്ഡലി അടിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. കണ്ടോ, ഇതെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന. കണ്ടോ, ഒരു പാറയുടെ മണ്ടയ്ക്ക് പോയിരിപ്പുണ്ട് കണ്ടാ. ഇതൊരു ഫോറസ്റ്റ് ആണ് കേട്ടോ, തെന്മല ഫോറസ്റ്റ് ആണ്. മൊത്തം കാടാ.
ഇവര് തന്നെയായിരുന്നു കുഴപ്പമില്ല. ഇതിപ്പോ എച്ച് എസ് സിന്ന് ഡ്യൂട്ടി ഇത് പറഞ്ഞേക്കുന്ന, അതുകൊണ്ട് പോണം പറ്റത്തില്ല.
എന്നാ.
ഞാൻ കൈ കഴുകിയില്ല. കൈ കഴുകി.
എനിക്ക് ദോശ കിട്ടിയോ? എല്ലാവരും കൂടിനകത്തിട്ടോ.
ഓ, നമ്മൾ ഏകദേശം സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ഹായ്.
ഹലോ,
ഹലോ.
ഇനി കുറച്ച് ദൂരം കൂടെ എങ്ങാണ്ടേ ഉള്ളെന്നാണ് പറയുന്നത്.
ഇല്ല, എത്തി. ഇനി രണ്ടമ്പലം കണ്ടു, ഇനി ഒരമ്പലവും കൂടെ കാണാനുണ്ട്.
അത്രേ ഉള്ളല്ലേ?
അതെ, ഒരു നൂറ്റി ഇരുപത്തഞ്ച് അടിയുള്ള മുരുകൻ്റെ ഒരമ്പലം.
ഓക്കേ, അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്.
എവിടെയാ
മറ്റേ അമ്പലം
ഇതിന്റെ പേരെന്നാ?
എനിക്കറിയത്തില്ല.
തിരുവനന്തപുരം.
ഏ തിരുവൽ കോവിൽ.
ആ തിരുമൽ കോവിൽ കിള്ള സ്പോട്ടായിരുന്നു. നമുക്ക് സ്റ്റെപ്പ് കയറി വരാൻ പറ്റിയില്ല. ഇപ്പം റോഡ് വഴിയാണ് നമ്മൾ പോകുന്നത്.
അരളിച്ചെടിയാണോ?
റോഡ് വഴി പോയി
സ്റ്റെപ്പ് വഴി ഇറങ്ങും.
റോഡ് വഴി പോയി കഴിഞ്ഞാൽ നേരെ അമ്പലത്തിൻ്റെ മണ്ടയ്ക്കല്ല, തിരിച്ച്
എവിടെ?
ഇവിടെ ക്യാമറ പറ്റത്തില്ല.
നമുക്ക് ഇറങ്ങി നടന്നു വരാം. അത് കിടിലമായിരിക്കും. എന്തുവാ
യുവമിഥുനങ്ങൾ ഫോട്ടോ എടുക്കുന്നു.
കിടിലം വൈബ് പ്ലേസ് അല്ലേ?
Yes yes yes.
ആ, എല്ലാത്തിനും വഴി കേട്ടോ.
അതാ.
പശുക്കോ പശുക്കോ.
പിന്നെ
അയ്യോ എൻ്റെ അമ്മേ, ചേട്ടൻ വഴി പോയി.
അവർ പറന്ന് കാണും വേണേ. ഈ വാച്ച്
ഇച്ചി വാച്ച് പിന്നെ കെട്ടിയാ മതി.
കിടിലം വ്യൂ ആണ് കേട്ടോ ഇവിടുത്തെ.
നീ അല്ല അമ്മ പിടിക്കാൻ എഴുന്നേക്കുമ്പോ പോവും.
കിടിലം വ്യൂ, ഒരു കിടിലം വ്യൂ കാണിച്ചു തരാം.
ഇവിടെ എവിടെ ഒരു ഡാം ഉണ്ടല്ലോ, അപ്പുറത്തെ സൈഡാണോ?
വൺ മിനിറ്റ്. എന്താ വന്നേക്കുന്ന അമ്പലം. അമ്പലത്തിന്റെ പേര് പേര് മറന്നു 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 പോവാ. എന്തോടാ എന്തോ പേരായിരുന്നു? പേരെന്തോ
കറക്റ്റ് അറിഞ്ഞൂടാ, തമിഴായതുകൊണ്ട്.
അടാ ഈ അമ്പലത്തിന്റെ പേരെന്തായിരുന്നു?
ജിഗടേ
ഡാ ഈ അമ്പലത്തിന്റെ പേരെന്താ? ഏ
പി എച്ച് അടങ്ങുന്നു. ഇംഗ്ലീഷിൽ പോലെ എഴുതത്തില്ല.
ഇവിടെ അല്ലേലും അങ്ങനെ തമിഴിൽ എല്ലാം എഴുതത്തുള്ളൂ, ഇംഗ്ലീഷിലൊന്നും എഴുതൂല.
എന്തുകൊണ്ട്?
I don't know, എനിക്കറിയത്തില്ല. നമ്മൾ കയറി വരേണ്ട പടി, പക്ഷെ നമ്മളിന്ന് കാറ് കൊണ്ടാണ് വന്നത്, അത് മാത്രമേ ഉള്ളൂ. ഇനി തിരിച്ച് നമുക്ക് പടി ഇറങ്ങി തന്നെ പോവാം ഗൈസ്.
ഇതിനകത്ത്
കിടിലം വ്യൂ ആണ് കേട്ടോ ഇവിടെ. കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ. രാത്രിയാകുമ്പോൾ കുറച്ചുകൂടെ സെറ്റാകും. വ്യൂ കിടിലമാണ്. ഈ അമ്പലത്തിന്റെ പേരെന്താ കേട്ടോ? ഈ അമ്പലത്തിന്റെ പേരെന്തോ? തിരുമലക്കോവിൽ. ഇതാണ് അമ്പലം. അമ്പലത്തിനകത്തോട്ട് ഞങ്ങൾ കയറാൻ പോവുകയാണ്.
അമ്പലത്തിനകത്ത് ക്യാമറ അലൗഡ് അല്ലെന്നാ തോന്നുന്നു.
അറിയത്തില്ല, നമുക്ക് നോക്കാം. ആ ഇവരെല്ലാം മലയാളികളാണ്.
ദേ ദേ എഴുതി വെച്ചിട്ടുണ്ട്.
എവിടെ?
ആ അയ്യോ, ഡ്രോൺ ഡ്രോൺ ക്യാമറ.
ഡ്രോൺ ക്യാമറയാ.
ആ എനിക്ക് തോന്നുന്നില്ല ക്യാമറ. ആ അതെ, ആൻഡ് ക്യാമറ റെസ്ട്രിക്റ്റഡ്.
ഇതാണ് അമ്പലം. നമ്മളങ്ങോട്ട് എന്തായാലും ക്യാമറ കൊണ്ടുപോകുന്നില്ല, പണി കിട്ടും.
ഈ വ്യൂസൊക്കെ നമുക്ക് കണ്ടിങ്ങനെ പോവാം. അതേ നടക്കും.
നമുക്കന്ന് അമ്പലത്തിൽ കയറിയിട്ട് വരാം, വാ.
കിട്ടില്ല സ്ഥലമല്ലേ.
ഒരു ഫോട്ടോ എടുത്തരോ?
അപ്പോൾ നമ്മൾ തിരിച്ചെത്തിയിരിക്കുന്നു. തിരിച്ച് ഇന്നലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എത്തി. പിന്നെ കുറേ സ്ഥലത്ത് പോയായിരുന്നു, പക്ഷേ എനിക്ക് അത് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഫോണിൻ്റെ ബാറ്ററി ഡൗൺ ആയിപ്പോയി ഗൈസ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പോയി. പിന്നെ പിന്നെന്താ, പിന്നെ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സ്റ്റേ ട്യൂൺ.